അതായത് എൻ്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാൾ ഇവിടെ ഉണ്ടാവും അവിടുണ്ട് ഇവിടെയുണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചു വലിയ വീട്ടിലേക്ക് വന്നൊരു പ്രതിനിധിയാണ് ഇവിടെ നമ്മുടെ ഈ റെഡ് കാർപ്പറ്റ് സോക്കോൾ റെഡ് കാർപ്പറ്റ് വാക്കിലൂടെ വന്നപ്പോൾ തോന്നുന്നു കാരണം ഒരുപാട് പരിചിത മുഖങ്ങൾ ലൈക്ക് സ്പൈഡർമാൻ അയൺമാൻ ഇതൊക്കെ വീട്ടിൽ എൻ്റെ ചോട്ട ഓരോരോ ദിവസങ്ങൾ ഓരോരോ കഥാപാത്രങ്ങളുടെ മാറുമ്പോൾ ഇവർ മിന്നൽപുരളിയാണെങ്കിലും എല്ലാം അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങളും ഞാൻ വീട്ടിൽ നിന്ന് തന്നെ വന്ന് നേരെ വീട്ടിലോട്ട് കയറി വന്നൊരു പ്രതിനിധിയായിരുന്നു ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഞാൻ വർക്ക് ചെയ്യാനാകട്ടിരിക്കുന്നത് അല്ലെങ്കിൽ വർക്ക് ചെയ്തിട്ടുള്ള ഞാൻ സ്നേഹിക്കുന്ന മലയാള സിനിമയിലെ ഒരുപാട് ആൾക്കാർ ടെക്നീഷ്യൻസ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും മീഡിയ പേഴ്സണാലിറ്റീസ് ആണെങ്കിലും എല്ലാവരും സോ ഇറ്റ്സ് ഓൾമോസ്റ്റ് ലൈക്ക് എ ഹോം കമ്മിങ് അഗൈൻ പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ടീച്ചറ് കണ്ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് വേറൊരു ലോകം തന്നെയാണെന്നുള്ളത് ആ വാക്ക് ആ ടൈറ്റിൽ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ആൻഡ് ബിഗ് കൺഗ്രാറ്റ്സ് ടു ഓൾ ദ ടീം ഇറ്റ് ഈസ് എ വണ്ടർഫുൾ മൈൻഡ് ബ്ലോയിങ് ദ ട്രെയിലർ അതേപോലെ തന്നെ ട്രിയട്ടം പറഞ്ഞ പോലെ തന്നെ ഇതൊരു ലോക ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു ആഗ്രഹിക്കുന്നു കാരണം മലയാള സിനിമ അറിയാം ഇന്ത്യൻ സിനിമയിൽ തന്നെ അല്ലെങ്കിൽ ലോക സിനിമ നിലവാരത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല രീതിയിലുള്ള കോൺടൻറ് റിവൺ ആയിട്ടുള്ള സിനിമകൾ നൽകുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സോ ആ ഒരു തലത്തിലേക്ക് ക്വാളിറ്റിയുടെ കാര്യത്തിലാണെങ്കിലും കോണ്ടന്റിൻ്റെ കാര്യത്തിലാണെങ്കിലും പെർഫോമൻസ് അല്ലെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും ടെക്നിക്കൽ എക്സ്പെർട്ടീസിലാണെങ്കിലും എല്ലാ രീതിയിലും ഇതൊരു ബെഞ്ച് മാർക്ക് മൂവിയായിട്ട് മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു ആൻഡ് ലെറ്റ് ഇറ്റ് ബി വിന്ന ഓൾ ദി ബെസ്റ്റ് എൻ്റെ ടീം പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൽ അഭിനയിച്ച് ഈ സിനിമയിൽ അഭിനയിച്ച ഒരാളോട് എനിക്ക് വ്യക്തിപരമായ ചെറിയൊരു വൈരാഗ്യമുണ്ട് തലോനിച്ചു അതാ എന്റെ സിനിമകൾ കണ്ടിട്ട് കൂവിയ ഒരാള് ഉണ്ട് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് ആ വ്യക്തിയെ ഈ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി കുറച്ചും കൂടെ എന്റെ മുഖത്ത് നോക്കി കൈ അടിക്കണെന്ന് പറയണമെന്നൊരു ആഗ്രഹമുണ്ട് കൈയടിപ്പിക്കണമെന്നു ആഗ്രഹമുണ്ട് എന്റെ കൂടെ നിൽക്കുന്ന ആരോഗ്യമുണ്ട് ഞാൻ അല്ലേ നീ എന്റെ പണി പോയോ താങ്ക് യു അപ്പം എന്റെ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു സുഹൃത്തും കൂടെയാണ് ഇദ്ദേഹത്തിന്റെ അച്ഛനും എന്റെ സുഹൃത്തുമായ സലീം കുമാർ അപ്പോൾ അറിയാവുന്ന പോലീസുകാരന്റെ വീട്ടിൽ നിന്ന് തന്നെ രണ്ടിടി കിട്ടുമെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമാണ് സോ അനുഭവ താങ്ക് യു സോ ഹാപ്പി ടു സീ ഇത് വേറൊരു ഡിഫറെൻറ്റ് ഒരു ഒരു അറ്റയറിലും ഒരു ഗെറ്റപ്പിലും ചന്തുവിനെ കാണാനായിട്ട് സഹായിച്ചിട്ട് ഒരുപാട് സന്തോഷം താങ്ക് യു താങ്ക് യു ഉമ്മ താങ്ക് യു സൊ ജോക്സ് അപ്പാട്ട് നല്ല സിനിമകള് മലയാള സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ സമ്മാനിക്കുന്ന ഒരു ബാനറാണ് ഒരു പേരാണ് സോ നമുക്കറിയാം ഒരുപാട് ഒരു ചെറിയൊരു ഒരു വിഷമാവസ്ഥയിലൂടെ കടന്നു പോയൊരു കാലഘട്ടം ഫാമിലിക്ക് ഉണ്ടായിട്ടും ബട്ട് എവറി തിങ് ഈസ് ക്ലിയർ ആൻഡ് ഇറ്റ് വിൽ ബി എ ഡബിൾ ധമാക്ക ഈ സിനിമയും അതേപോലെ തന്നെ മുമ്പോട്ടുള്ളവരുടെ ജീവിതവും എല്ലാ രീതിയിലും സോ വി ആർ ഓൾ വിത്ത് യു താങ്ക് യു താങ്ക് യു വെരി മച്ച് ആൻഡ് ആൾ ദി ബെസ്റ്റ് എൻ്റെ സോ